സമ്പൽ സമൃദ്ധിയും ഐശ്വര്യപൂർണവുമായ നല്ലൊരു വിഷുക്കാലം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് Nachummas worldിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രവും ഐതിഹ്യവും ലയിച്ച അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പാർത്ഥസാരഥി സങ്കല്പത്തിൽ വലതുകൈയിൽ ചമ്മട്ടിയും ഇടതുകൈയിൽ പാഞ്ചജന്യവുമായി നിൽക്കുന്ന പരബ്രഹ്മസ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഇവിടുത്തേത്. എന്നാൽ പ്രതിഷ്ഠയ്ക്ക് ഗോശാലകൃഷ്ണന്റെ ഭാവവും സങ്കല്പിച്ചു വരുന്നുണ്ട്. ലോകപ്രശസ്തമായ അമ്പലപ്പുഴ പാൽപ്പായസവും അമ്പലപ്പുഴ വേലകളിയും എല്ലാം ഈ ക്ഷേത്രത്തോടനുബന്ധിച്ചാണ്. ഉപദേവതകളായി ശിവൻ, ഗണപതി, അയ്യപ്പൻ, ഭദ്രകാളി, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകൾ ഇവിടെയുണ്ട്. മീനമാസത്തിലെ തിരുവോണം ആറാട്ടായി 10 ദിവസം ഉത്സവമാണ് ഇവിടെ നടന്നു പോരുന്നത്. ഇവയിൽ ഒമ്പതാം ഉത്സവമാണ് ഏറ്റവും വിശേഷം. ആറാട്ടുത്സവത്തിന് പുറമെ വിഷുവും അഷ്ടമിരോഹിണിയും എല്ലാം ഇവിടെ വിശേഷാൽ കൊണ്ടാടുന്നുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഇന്ന് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പഴയ നാട്ടുരാജാവായിരുന്ന ചെമ്പകശ്ശേരിയിലെ ഭരണാധികാരി പൂരാടം തിരുനാൾ ദേവനാരായണൻ ക്രിസ്തുവർഷം 1545-ലാണ് അമ്പലപ്പുഴയിൽ ഈ ക്ഷേത്രം നിർമ്മിച്ചത്. നമ്മളിപ്പോൾ കാണുന്ന ഈ മണിക്കിണർ, ഈ മണിക്കിണറ്റിലെ വെള്ളവും അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്ര കിണറ്റിലെ വെള്ളവും കൂടെ സമം എടുത്തിട്ടാണ് അമ്പലപ്പുഴ പാൽപ്പായസത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയോടനുബന്ധിച്ച് അന്ന് മുതലാണ് മൂലം നാളിൽ ചമ്പക്കുളം വള്ളംകളി അല്ലെങ്കിൽ രാജപ്രമുഖൻ വള്ളംകളി എന്നൊക്കെ അറിയപ്പെടുന്ന വള്ളംകളി പമ്പാ നദിയിൽ നടക്കുന്നത്. നമ്മൾ ഈ ക്ഷേത്രത്തിലെത്തിയ ദിവസം വളരെ തിരക്കേറിയ ഒരു ദിവസവും അതുപോലെ തന്നെ ഒരുപാട് വിവാഹങ്ങളൊക്കെ നടക്കുന്നൊരു ദിവസവുമാണ്. എൻ്റെ മുമ്പിൽ കാണുന്ന ഈ ഒരു കളിത്തട്ട്, ഇതിൻ്റെ ഉള്ളിലാണ് കുഞ്ചൻ നമ്പ്യാർ സ്ഥാപിച്ചിരിക്കുന്ന മിഴാവ് നമുക്ക് കാണാൻ സാധിക്കുക. അവിടെ നിറയെ ആളുകളായതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു വശത്തേക്ക് പോയില്ല. നല്ല വെയിലിൻ്റെ ചൂടും ഒക്കെ കൊണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നില്ല. ഇവിടെ നിന്നുള്ള ഒരു വ്യൂ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. ഉച്ചപൂജയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പം നട അടച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പം ഉള്ളിലേക്ക് പ്രവേശനം സാധിക്കില്ല. അതുപോലെ തന്നെ നമുക്ക് ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലിനുള്ളിൽ ഫോൺ ഉപയോഗിക്കാനും പാടുള്ളതല്ല. നമ്മുടെ ഈ കുട്ടി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഹാപ്പി വിഷു.